ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിനു പിന്നാലെ തന്നെ പിന്തുണച്ചവർക്ക് നന്ദി പറഞ്ഞ് നടൻ Allu Arjun. രാജ്യമൊട്ടാകെ തന്നെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതായി താരം പറഞ്ഞു. താൻ നിയമമനുസരിക്കുന്ന ആളാണെന്നും ഒളിച്ചോടി പോയിട്ടില്ല എന്നും നിയമത്തെ ബഹുമാനിക്കുന്നുവെന്നും താരം പറഞ്ഞു. അന്വേഷണത്തിനായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളോടും സഹകരിക്കുമെന്നും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രേവതിയുടെ കുടുംബത്തോട് ഒരിക്കൽ കൂടി തന്നെ അനുശോചനം അറിയിക്കുകയാണെന്നും താരം പറഞ്ഞു. അതേസമയം താരം ഒരു രാത്രി ജയിലിൽ ചെലവഴിച്ചതിനെ കുറിച്ചും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാം നമ്പർ തടവുകാരനായിട്ടാണ് അല്ലു ജയിലിൽ കഴിഞ്ഞത്. തറയിലാണ് അദ്ദേഹം കിടന്നതെന്നും ഭക്ഷണമൊന്നും കഴിച്ചില്ല എന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇന്ന് രാവിലെയാണ് അദ്ദേഹം പുറത്തിറങ്ങിയത്. പുഷ്പ ടു സിനിമയുടെ റിലീസിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട യുവതി മരിച്ച സംഭവത്തിലാണ് അല്ലുവിന്റെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കുറ്റത്തിന് കേസ് ചുമത്തി റിമാൻഡിൽ അയച്ചത്. ഇടക്കാല ജാമ്യം അനുവദിച്ചെങ്കിലും ഉത്തരവ് ലഭിക്കാൻ വൈകിയതുകൊണ്ടാണ് താരത്തിന് ഇന്നലെ ജയിലിൽ കഴിയേണ്ടി വന്നത്. പതിനാല് ദിവസത്തേക്കായിരുന്നു അല്ലുവിനെ റിമാൻഡ് ചെയ്തിരുന്നത്. മണിക്കൂറുകൾക്കകം തന്നെ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുകയും ചെയ്തിരുന്നു. വെള്ളിയാഴ്ചയാണ് അല്ലുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിന് പിന്നാലെ വലിയ പ്രതിഷേധവുമുണ്ടായി. അതേസമയം ശരിക്കും സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചതെന്നും ഒരിക്കലും കരുതിക്കൂട്ടിയൊന്നും ചെയ്തിട്ടില്ലായിരുന്നുവെന്നും അദ്ദേഹം പുറത്തിറങ്ങിയതിനു ശേഷം പറഞ്ഞു. അന്ന് സംഭവിച്ചതിൽ ഒരിക്കൽ കൂടെ ക്ഷമ ചോദിക്കുന്നു. കഴിഞ്ഞ ഇരുപത് വർഷമായി എന്റെയും അമ്മാവന്റെയും ഒക്കെ സിനിമകൾ തിയേറ്ററിൽ വന്ന് കാണുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇങ്ങനെ ഒരിക്കൽ പോലും സംഭവിച്ചിട്ടില്ല. ഇത് ശരിക്കും അപ്രതീക്ഷിതമായി സംഭവിച്ച കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. താൻ ആ കുടുംബത്തിനോടൊപ്പം ഉണ്ടാകുമെന്നും തന്നെ കൊണ്ട് ചെയ്യാനാകുന്നതെല്ലാം ചെയ്യുമെന്നും താരം പറഞ്ഞു. മരിച്ചയാളുടെ നഷ്ടം നികത്താനാകാത്തതാണ്. എന്നാലും ഞാൻ എന്നും ആ കുടുംബത്തോടൊപ്പം ഉണ്ടാകും. നിയമത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഒരിക്കൽ കൂടെ തന്നെ പിന്തുണച്ചവർക്ക് നന്ദി എന്നും അദ്ദേഹം പറഞ്ഞു.